അൻവർ മത്സര കളരിയിലേക്ക് ഇറങ്ങുന്നു. ആദ്യം വളരെ വികാരാധീനനായി ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് പോലെയാണ് നമുക്ക് തോന്നിയത്. സങ്കടത്തിന്റെ ഒരു തരംഗമുണ്ടാക്കി ഒപ്പം നിർത്താനുള്ള ഒരു ശ്രമമാണോ എന്നൊക്കെ തോന്നുന്ന വിധത്തിൽ ഇതാ വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ഇന്നിതാ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്യുന്നു. ലീഗിന്റെ ഒരു വിമർശനം ഉയർന്നിട്ടുണ്ട്, ഒപ്പം കൂട്ടാൻ കഴിഞ്ഞില്ല കോൺഗ്രസിനെ എന്നതിൽ, ഒപ്പം കൂട്ടേണ്ടതായിരുന്നു എന്നതിൽ ഒരു വിമർശനം ഉയരുന്നുണ്ട്. ഇത് കോൺഗ്രസിനെയും പ്രതിസന്ധിയിലാക്കുമോ? അൻവറിനൊരു മുൻതൂക്കം ഉണ്ടാകുമോ? ഈ വോട്ടുകൾ വിഭജിച്ചു പോകാനുള്ള സാധ്യതയിൽ ഭയമുണ്ടോ UDFന്?
മോത്തി, PV Anwar മത്സര രംഗത്തേക്ക് വരുന്നു എന്നുള്ളതിലൂടെ തന്നെ കൃത്യമായ ഒരു രാഷ്ട്രീയ പോരാട്ടം Nilambur ഇൽ നടക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രം തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. അൻവർ പിടിക്കുന്ന വോട്ടുകൾ എന്തായാലും അത്തരത്തിൽ വോട്ടുകൾ വിഭജിക്കപ്പെടും എന്നത് വ്യക്തമാണ്. പക്ഷേ അത് ആരുടെ വോട്ട് എങ്ങനെ ബാധിക്കും എന്നുള്ളത് സംബന്ധിച്ചുള്ള തല പുകഞ്ഞുള്ള കണക്കൂട്ടലിലാണ് ഇപ്പോൾ എന്തായാലും മുന്നണികൾ അൻവറിന്റെ ഈ ഒരു പ്രഖ്യാപനത്തോടെ എന്തായാലും എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. പലതരത്തിലുള്ള വിലയിരുത്തലുണ്ട്. UDFനെ സംബന്ധിച്ച് നിലവിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷം അനുകൂലമാണ്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിലും വിജയിച്ച് കയറാമെന്നുള്ളതാണ് ഇന്നലെ ലീഗിന്റെ ഉൾപ്പെടെ യോഗത്തിലുണ്ടായ വിലയിരുത്തൽ. അതിന് കൂട്ടായ പരിശ്രമം വേണം. ഇനി ആര്യാടൻ വിരുദ്ധ വോട്ടുകൾ, ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ ഉൾപ്പെടെ അൻവറിന് ലഭിക്കുകയാണെങ്കിൽ അത് അനുകൂലമാകുമെന്നുൾപ്പെടെയുള്ള വിലയിരുത്തലുകൾ UDFനെ സംബന്ധിച്ചുണ്ട്. LDFനും PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ ഗുണകരമാവുമെന്നാണ് വിലയിരുത്തുമെങ്കിൽ പോലും കൃത്യമായ ഒരു അഡ്വാൻറ്റേജ്, ഒരു മുൻതൂക്കം അവിടെ പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കുന്ന ഒരാശങ്ക ഇരു മുന്നണികൾക്കും പ്രഥമമായി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ അൻവർ ആരുടെ വോട്ട് പിടിക്കുമെന്നുള്ളതാണ് നിലവിലെ ചോദ്യം എന്നുള്ളതാണ്. അൻവർ പിടിക്കുന്ന വോട്ടുകൾ എങ്ങനെയായിരിക്കും ഈ ഇവരുടെ ഇത്തരത്തിലുള്ള ഒരു വോട്ട് വിഭജനം എങ്ങനെ മുന്നണികളെ ബാധിക്കുമെന്നുള്ളതൊക്കെയാണ് നിലവിൽ എന്തായാലും ചർച്ചയാകുന്നത്. അതിനിടെ മോത്തി സൂചിപ്പിച്ച ഒരു കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള അനുനയ നീക്കത്തിലേക്കോ ഒന്നും പോയിരുന്നില്ല. കൃത്യമായൊരു സ്റ്റേണായ ഒരു സ്റ്റാൻഡ് തുടക്കത്തിലെ UDF നേതൃത്വം എടുക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ ലീഗ് യോഗത്തിലൊക്കെ ഒരു വിമർശനം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും VD സതീശന്റെ നടപടികളിൽ ഒരു അനാവശ്യ പിടിവാശിയാണ് VD സതീശനുള്ളത്. അത് അൻവർ വിഷയത്തിൽ ഉൾപ്പെടെ അതാണ് കണ്ടത്.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രിയിൽ പോയി കണ്ടത് VD സതീശന്റെ നിർദ്ദേശപ്രകാരമുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ്, കരഞ്ഞു കാല് പിടിക്കാൻ അങ്ങനെ പറഞ്ഞു വിട്ടതാണ് തുടങ്ങിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്.
അപ്പോൾ അതിലൊരു കൃത്യമായ അതൃപ്തി തീർച്ചയായും അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ നിലവിൽ ഉയരുന്നുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ തുടക്കത്തിൽ UDFനെ സംബന്ധിച്ച് പക്വമായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു, പ്രഖ്യാപിച്ചു. അത്തരത്തിൽ യാതൊരുവിധ പക്വമായ ഇടപെടലുകൾ തന്നെയാണ് UDF നേതൃത്വം നടത്തിയിരുന്നത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം UDFനാകെ അത്തരത്തിലൊരു നാണക്കേടുണ്ടാക്കി എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അത് തന്നെയാണ് ലീഗ് യോഗത്തിലും ഇന്നലെ അഭിപ്രായപ്പെട്ടത്. VD സതീശനെയാണ് പ്രധാനമായും ലീഗിന്റെ ആരോപണ മുനകളെല്ലാം VD സതീശന് എതിരെ തന്നെയാണ്. VD Satheesan അനാവശ്യമായ പിടിവാശി കാണിക്കുന്നു. ഒപ്പം തന്നെ കോൺഗ്രസിനിടയിലെ ഇത്തരം വിയോജിപ്പുകൾ വരാനിരിക്കുന്ന ഈ Nilambur തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചടിയാകുമോ എന്നുള്ളൊരാശങ്കയാണ് ലീഗ് മുന്നോട്ട് വെക്കുന്നത്. ലീഗ് എന്തായാലും വിജയത്തിനായി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കും. അത്തരത്തിലുള്ള ഏകോപനമായ പ്രവർത്തനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാകണം എന്നൊരു നിർദ്ദേശം, മുന്നറിയിപ്പ് കൂടി ലീഗ് മുന്നോട്ട് വെക്കുകയാണ്. അല്ലെങ്കിൽ മാറി ചിന്തിക്കേണ്ടി വരുമെന്നുൾപ്പെടെയുള്ള സൂചനകളാണ് ലീഗ് നൽകുന്നത് എന്നാണ്. അത്തരത്തിൽ കടുത്ത നിലപാട് തന്നെയാണ്. ഒരേ സ്വരത്തിൽ VD സതീശനെതിരെ ഇന്നലെ ലീഗിന്റെ Nilambur തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാക്കളുടെ യോഗത്തിൽ വിമർശനമായിരുന്നു. 25ഓളം നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ ഒരേ സ്വരത്തിൽ VD സതീശനെ വിമർശിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിൽ ലീഗ് ഒരു നിലപാട് ഇവിടെ വ്യക്തമാക്കുകയാണ്. Nilambur തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ച് പ്രധാനമാണ്. അതിന് കൂട്ടായ പരിശ്രമം വേണം. എന്തെല്ലാം സാഹചര്യം ഉണ്ടെങ്കിലും വിജയിക്കാൻ അനുകൂലമായ ഒരു അന്തരീക്ഷമുണ്ട്. അത് മുതലെടുത്ത് മികച്ച പ്രവർത്തനം നടത്താനാകണം എന്നുള്ളതാണ് ലീഗിന്റെ നിലപാട്. അപ്പോൾ